നമസ്കാരം. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ പൊതുവെ സ്വഭാവശുദ്ധിയുള്ളവരാണ്. അകമൊഴിഞ്ഞ് സഹായിക്കാൻ താല്പര്യരുമായിരിക്കും അനിഴ നക്ഷത്രത്തിൽ പിറന്ന ആളുകൾ. സ്ത്രീകളാണെങ്കിൽ പൊതുവെ സ്വഭാവശുദ്ധിയുള്ളവരാണെങ്കിൽ കൂടി കുടുംബിനികളും ആയിരിക്കും. പിതൃഭക്തിയും പതിഭക്തിയും ഉള്ളവരായിരിക്കും അനിഴ നക്ഷത്രക്കാരിലധികവും. ജീവിതത്തിലെ അപ്രതീക്ഷിതങ്ങളായ പല ദുരനുഭവങ്ങളെയും മല്ലിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള ശക്തിയുള്ള കഴിവുള്ളൊരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രക്കാർ. ഈ നക്ഷത്രജാതർ ഏത് കൈകാര്യം ചെയ്യാനുള്ള സാമർഥ്യവും എന്ത് കാര്യവും കൈകാര്യം ചെയ്യാനുള്ള സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കും. ഏത് സമയവും മൂകഭാവവും വിഷാദഭാവവുമായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. വളരെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങളായിരിക്കും എന്നും ഇവർക്ക് നേരിടേണ്ടി വരിക. നിസ്സാര കാര്യങ്ങളായിരിക്കില്ല, കുറച്ച് സങ്കീർണമായ പ്രശ്നങ്ങളായിരിക്കും. മനഃശാന്തി വളരെ കുറഞ്ഞ ഒരു തരം നക്ഷത്രക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. പിന്നെ ഭാഗ്യദോഷികളെന്ന് ചിലരെ പറയപ്പെടാറുണ്ട്. അവരുടെ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് ഇവരുടെ ഭാഗ്യങ്ങളൊക്കെ തടസ്സപ്പെടാറുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറയും ഭാഗ്യദോഷി എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ തന്നെയും ഒരു പ്രവൃത്തിയിലും ഇവർ പിന്തിരിഞ്ഞ് പുറകോട്ട് പോകാറില്ല. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവർ വളരെ ഭംഗിയായി ചെയ്ത് തീർക്കാനാണ് ശ്രമിക്കാറ്. ബിസിനസ്സിലും ഔദ്യോഗിക രംഗത്തും രണ്ട് രംഗത്തും വിജയിക്കുന്ന ആളുകളാണ് ഇവർ. അവർ ശോഭിക്കുന്നതായിട്ട് കാണാം. കുടുംബാംഗങ്ങളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടൊക്കെ പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും ഈ അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാറില്ല. ദീർഘയാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. വലിയ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ തൽപരരുമായിരിക്കും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ശീലമുള്ളവരായിട്ട് കാണുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ നടക്കും, എങ്കിൽ തന്നെ അത് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അപകടകരമായ ചില അവസ്ഥകളിലൊക്കെ ഇവർക്ക് കടന്നു പോകേണ്ടി വരാം. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കണം. വാദപ്രതിവാദങ്ങളും മത്സരബുദ്ധിയും ഇവർ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപകടങ്ങളുണ്ടാക്കുന്ന സ്ഥലത്തുനിന്നും അവിടേക്ക് എത്തിപ്പെടാനൊക്കെ ഇവരുടെ നാളുകൾക്ക് കൂടുതൽ ഒരു തൽപരത കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർക്ക് ദോഷങ്ങളുണ്ടാക്കാറുണ്ട്. പെട്ടെന്നുള്ളൊരു തീരുമാനം, ആലോചനയില്ലാതെ സംസാരം, ഇതൊക്കെ അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ഒരു പ്രത്യേകതയാണ്. മാതൃ പിതൃ, അച്ഛൻ അമ്മ ഈ സ്ഥാനത്തു നിന്നുള്ള ഗുണാനുഭവങ്ങൾ ഇവർക്ക് കുറഞ്ഞിരിക്കും. പിതാവുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ടാകാറുണ്ട്. വീടും നാടും വിട്ട് സ്വദേശം വിട്ട് അന്യദേശത്തോ വിദേശത്തോ പോകാനോ അവിടെ പോയി സ്ഥിരമായി താമസിക്കാനോ സാധ്യതയുള്ള നക്ഷത്രമാണ് അനിഴം നക്ഷത്രം.